ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ നമ്മുടെ യാത്ര കേരളത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ശുദ്ധജല തടാകം കാണാനാണ് കേട്ടോ. വയനാട് ജില്ലയിലെ രണ്ടാമത്തെ വലിയ തടാകം നമുക്ക് പരിചയപ്പെടാം. അതിനു മുന്നേ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടാക്കണേ. സബ്സ്ക്രൈബ് ചെയ്തവരാണ് കാണുന്നതെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണാം. നമുക്ക് നല്ലൊരു തടാകം ഏതാണെന്ന് പരിചയപ്പെടാം കേട്ടോ. നമുക്ക് പോകാം വീഡിയോയിലേക്ക്. നല്ല അടിപൊളി റോഡല്ലേ ഇത്. മുഴുവൻ പച്ചപ്പൊക്കെ നിറഞ്ഞ ഭൂപ്രകൃതിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു തടാകം കാണാനുള്ള യാത്രയിൽ ആ റോഡ് സൈഡിലും അതിമനോഹരമായൊരു വ്യൂ ആണല്ലേ കാണാൻ സാധിക്കുന്നത്. വയനാട് ജില്ല ഏറ്റവും ഭംഗിയാക്കുന്നത് കർഷകർ തന്നെയാണല്ലേ. ഇതാണ് കേട്ടോ നമ്മുടെ തടാകത്തിൻ്റെ ആദ്യ ഒരു വ്യൂ എന്ന് പറയുന്നത്. നമ്മൾ വണ്ടി കൊണ്ടുവന്ന് വാഹനം കൊണ്ടുവന്ന് നിർത്തുന്നത് നേരെ ഇതിൻ്റെ ഇങ്ങനെ മുന്നിലാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ അതിമനോഹരമായി തോന്നുന്ന ഒരു വ്യൂ ആണ് കേട്ടോ നമുക്കിവിടെ നിന്ന് കിട്ടുന്നത്. അതായതൊരു തടാകത്തിൻ്റെ പകുതി ഭാഗത്തോളം ആമ്പൽ പൂ കൊണ്ട്, ആമ്പൽ ചെടി കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. അതിമനോഹരമായൊരു വ്യൂ ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ വാഹനം ഇവിടെ പാർക്ക് ചെയ്യാനുള്ളൊരു സ്ഥലമുണ്ട് കേട്ടോ. ഏകദേശം അവിടുന്ന് ഒരു 50 മീറ്റർ നമുക്ക് മുന്നിലേക്ക് നടക്കണം. ഇവിടെ ഒരു ഷോപ്പാണ് കേട്ടോ ഉള്ളത്. അടിപൊളി ഒരു ഷോപ്പാണ് കേട്ടോ. ഒരു ഫ്രൂട്ട് സ്റ്റോളാണ്. പിന്നെ ജ്യൂസ് ഐറ്റംസും സ്നാക്സ്, ടീ എല്ലാ ഐറ്റംസും ഉള്ളൊരു ഷോപ്പാണ് കേട്ടോ അവിടെ. ഇതാണ് പാർക്കിംഗ് ഏരിയ. ഈ പാർക്കിംഗ് ഏരിയയിൽ നമ്മൾ വാഹനം നിർത്തിയിട്ട് ഒരു 50 മീറ്റർ മുന്നിലേക്ക് നടക്കാനുണ്ട് കേട്ടോ. ഇതിൽ 50 മീറ്ററേ ഉള്ളൂ കേട്ടോ. തൊട്ടടുത്ത് തന്നെ ആ കാണുന്ന അവിടെയാണ് കേട്ടോ. അതിമനോഹരമായ ഒരു പാർക്കിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഇത് നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ അവിടെ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം 20 രൂപ മുതൽ 40 രൂപ വരെ നിരക്കിലാണ് നമുക്കവിടെ ഫീ വരുന്നത് കേട്ടോ. പിന്നെ ബോട്ടിംഗ് സർവീസിനൊക്കെ വേറെ ചാർജ് ഉണ്ട് കേട്ടോ. നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് അകത്തേക്ക് പ്രവേശിക്കുന്ന മെയിൻ എൻട്രൻസ് ആണ് കേട്ടോ ഈ കാണുന്നത്. അതിമനോഹരമായൊരു വ്യൂ ആണ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അവിടെ എന്തൊക്കെയാണുള്ളതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബോട്ടിംഗ് ഉണ്ട്, കയാക്കിംഗ് ഉണ്ട്, zip line, rock climbing, nature walk, bamboo rafting അങ്ങനെ തുടങ്ങിയ സാഹസിക പ്രവർത്തനങ്ങൾക്ക് അനുയോജ്യമായൊരു സ്ഥലം തന്നെയാണ് കേട്ടോ ഈ ടൂറിസ്റ്റ് സ്പോട്ട് എന്ന് പറയുന്നത്. നമ്മളിവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ ഒരു പാസേജ് ഉണ്ട് നേരെ പോകാനുള്ളത്. ആ പാസേജിലേക്ക് നമ്മൾ പോകുമ്പോൾ ഇല്ലേ, ആ രണ്ട് സൈഡിലും നിറച്ച് ചെടികളാണ് കേട്ടോ ഇതുപോലെ കാണുന്നത്. അവിടെ കുട്ടികളെയൊക്കെ കൊണ്ടുചെല്ലുന്നത് കൊണ്ടായിരിക്കും ചെടികളിൽ സ്പർശിക്കരുതെന്നൊക്കെ അവരവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിമനോഹരമായൊരു വ്യൂ ആയിട്ടാണ് കേട്ടോ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ ജോലിക്കാരൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ഇത് നമുക്ക് കാണാനും ഉണ്ട് കേട്ടോ ഈ തടാകത്തിൽ. ഇവിടുന്ന് നേരെ പാസേജിലേക്ക് നേരെ ചെല്ലുമ്പോൾ നമ്മൾ ഒരുപാട് സ്റ്റുഡൻസിനെയൊക്കെ കണ്ടിരുന്നു കേട്ടോ. കോളേജിലുള്ള സ്റ്റുഡൻസും കപ്പിൾസും ഫ്രണ്ട്ലിയൊക്കെ ആയിട്ടുള്ള. ഇപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ടായിരിക്കും അവരൊക്കെ പെട്ടെന്ന് അവിടെ നിന്ന് മാറി കേട്ടോ. എന്തായാലും അവരുടെ സ്വീകാര്യതയിലൊന്നും നമ്മൾ കിടക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് അവർ അവരുടേതായ വഴിക്ക് പോയി നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുത്ത് എൻജോയ് ചെയ്യാം കേട്ടോ. ഈ പാസേജിൻ്റെ നേരെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെത്തുന്നത് ചെറിയൊരു ചിൽഡ്രൻസ് പാർക്കിലാണ് കേട്ടോ. നല്ല അതിഭംഗിയായ ഒരു പ്ലേസ് തന്നെയാണ് കേട്ടോ ഈ തടാകം എന്ന് പറയുന്നത്. വിനോദസഞ്ചാരത്തിൻ്റെ ഒരു വലിയ സാധ്യത തന്നെയാണ് കേട്ടോ ഈ കർലാട് തടാകം. രാവിലെ മോർണിംഗ് ടൈമിലൊക്കെ നമ്മൾ പോകണമെന്നത്ര ഇവിടെ. നല്ല ഭംഗിയില്ലേ? ചെറിയ കുട്ടികൾക്കുള്ള ചെറിയ ടോയ്സൊക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്.
രാവിലെ മോർണിംഗ് സമയത്തൊക്കെ ഇവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ മഞ്ഞ് കൊണ്ടുള്ള ഒരു നല്ലൊരു ഭംഗിയാണെന്ന് ഇവിടെ ഫുള്ളുവേ. കാരണം ഫുൾ പച്ചപ്പ് നിറഞ്ഞൊരു ഭൂപ്രകൃതിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു തടാകം ആയതുകൊണ്ട് രാവിലത്തെ ഒരു സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ പോയിരിക്കാനൊക്കെ നല്ലൊരു വ്യൂ ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. ഇവിടെ ടൂർ പോകുന്ന ആൾക്കാരൊക്കെ ഈ റിസോർട്ടിലൊക്കെ തങ്ങിയിട്ട് രാവിലെ ടൂറിസ്റ്റ് പ്ലേസൊക്കെ കാണാനായിട്ടൊക്കെ പോകില്ലേ, അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ കാണാൻ പറ്റിയ നല്ല സ്ഥലമാണ്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ 9 മണി മുതൽ 5 മണി വരെയാണ് കേട്ടോ സ്റ്റാർട്ടിങ്. അതല്ല ടൂറിസ്റ്റുകളൊക്കെ ഒരുപാടുള്ള സമയത്തൊക്കെ അവർ മോർണിംഗ് തന്നെ സ്റ്റാർട്ടിങ് ആക്കും കേട്ടോ. ഇപ്പോൾ നമ്മൾ പോയ സമയത്ത് അവിടെ 9 മണി മുതൽ 5 മണി വരെയായിരുന്നു കേട്ടോ അവിടുത്തെ സമയമെന്ന് പറയുന്നത്. ഇന്ത്യയിലെ കേരളത്തിലെ മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ സ്ഥിതി ചെയ്യുന്ന ശാന്തമായ ഒരു ശുദ്ധജല തടാകമാണ് കേട്ടോ വയനാട്ടിലെ ഈ കർലാക്ക് തടാകം എന്ന് പറയുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ശുദ്ധജല തടാകമാണ്. പിന്നെ വയനാട് ജില്ലയിലെ രണ്ടാമത്തെ വലിയ തടാകം കൂടിയാണ് കേട്ടോ ഇത്. ഇത് ബാണാസുര സാഗർ ഡാമിൻ്റെ അവിടെ നിന്ന് 5 മുതൽ 3 കിലോമീറ്റർ വരെയാണ് കേട്ടോ ഇങ്ങോട്ടേക്കുള്ളത്. പിന്നെ ദൈനംദിന ജീവിതത്തിൽ നല്ല തിരക്കാണല്ലേ എല്ലാവർക്കും. ആ തിരക്കിൽ നിന്ന് ശാന്തമായി രക്ഷപ്പെടാൻ പ്രദാനം ചെയ്യുന്ന മറഞ്ഞിരിക്കുന്ന ഒരു മണിരത്നമാണ് കേട്ടോ ഈ തടാകം എന്ന് പറയുന്നത്. ഇത് വയനാട് ജില്ല ആസ്ഥാനമായ കൽപ്പറ്റയിൽ നിന്നും 16 കിലോമീറ്റർ അകലെയാണ് കേട്ടോ ഈ തരിയോട് എന്ന് പറയുന്ന ഗ്രാമപഞ്ചായത്തുള്ളത്, ഗ്രാമമുള്ളത്. ഈ ഗ്രാമത്തിലാണ് ഈ കർലാക്ക് തടാകം ഉള്ളത്. നമ്മളിത് കോഴിക്കോട് നിന്ന് വരികയാണെങ്കിൽ ഇപ്പോൾ ടൂറിസ്റ്റുകളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ വിമാനത്താവളത്തിൽ നിന്നൊക്കെ വരുവാണെങ്കിൽ 85 കിലോമീറ്റർ ഉണ്ട് കേട്ടോ അവിടെ നിന്ന് അങ്ങോട്ടേക്ക്. പിന്നെ കോഴിക്കോട് തന്നെ കൈനാട്ടി ജംഗ്ഷനിൽ നിന്ന് വരുവാണെങ്കിൽ 78 കിലോമീറ്റർ ഉണ്ട്. അപ്പം നമ്മളെന്തായാലും കൽപ്പറ്റയിൽ വന്നിട്ട് 16 കിലോമീറ്ററാണുള്ളത്. അവിടെ നിന്ന് ബസ്സുണ്ട് കേട്ടോ എപ്പോഴും ഇങ്ങോട്ടേക്ക്. ബസ്സിന് വന്നിട്ടുണ്ട് തരിയോട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ തരിയോട് ഒരുപാട് ട്രാവലൊക്കെ ഉണ്ട് കേട്ടോ, ടാക്സിയൊക്കെ ഉണ്ട് കേട്ടോ, ഓട്ടോയും അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ ബസ്സിനൊക്കെ വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെയും വരാം കേട്ടോ. പിന്നെ സ്വകാര്യ വാഹനത്തിലായിരിക്കുമല്ലോ എല്ലാവരും ടൂറ് പോവുക. അപ്പോൾ കൽപ്പറ്റയിൽ നിന്ന് 16 കിലോമീറ്റർ തരിയോട് ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ, കർലാക്ക് തടാകത്തിലേക്കുള്ള പാസേജ്. അപ്പോൾ ആ വഴി നമ്മൾ വരട്ടെ. ഇത് നമുക്ക് വിശ്രമിക്കാനുള്ള ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. ഈ കായലിൽ തന്നെ വിശ്രമ കേന്ദ്രങ്ങൾ ഇതാ ഇതുപോലെ സെറ്റാക്കിയിട്ടുണ്ട്. ആ വിശ്രമ കേന്ദ്രത്തിലേക്ക് നമുക്ക് പോകാനുള്ള ഒരു പാസേജാണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. ഈ പാസേജ് വഴിയാണ് നമുക്ക് ആ വിശ്രമ കേന്ദ്രങ്ങളിലേക്ക് പോകാനായിട്ട് സാധിക്കുക കേട്ടോ. ഇവിടെ ബോട്ടിംഗ് സർവീസാണ് കേട്ടോ ഇത്. അതിമനോഹരമായൊരു വ്യൂ ആണ് കേട്ടോ, നമുക്കിവിടെ പറയാതിരിക്കാനാവില്ല. സെറ്റാണ് കേട്ടോ ഇവിടെ. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഇത്രയും നല്ലൊരു തടാകം. അല്ല, ഇവിടുത്തെ ഒരു കാറ്റും ഇവിടുത്തെ ഒരു സാഹചര്യവും കാലാവസ്ഥയൊക്കെ നമ്മുടെ മനസ്സിനും നമുക്കും അനുയോജ്യമായതായിട്ട് തന്നെയാണ് കേട്ടോ തോന്നുന്നത്. എന്തായാലും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്ലേസ് തന്നെയാണ് കേട്ടോ ഇത്. ശാന്തമായ വെള്ളത്തിൽ പെഡൽ ബോട്ടുകളുടെ തുഴച്ചിലൊക്കെ ആസ്വദിച്ച് പോകാൻ പറ്റുന്നതാണ് കേട്ടോ. സിപ്പ് ലൈനൊക്കെ നമ്മൾ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല. അന്നേരം അവിടെ അത് ക്ലോസ്ഡ് ആയിരുന്നു. എന്തുകൊണ്ടാണെന്നൊന്നും നമ്മൾ തിരക്കിയില്ല കേട്ടോ. കാരണം സിപ്പ് ലൈന് കാര്യങ്ങളൊന്നും നമുക്ക് അതുദ്ദേശിച്ച് പോയതല്ല, ഈ കർലാക്ക് തടാകം കാണാൻ വേണ്ടി പോയതാണ്. അവിടെ ബോട്ടിംഗ് സർവീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുടുംബാംഗങ്ങളുമായ സുഹൃത്തുക്കളും ഒക്കെ ആയി വിശ്രമിക്കാൻ ഗുണനിലവാരമുള്ള ഒരു സമയം നമുക്കവിടെ ചിലവഴിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ കർലാക്ക് തടാകത്തിൽ നമ്മളെ കൊണ്ടാവും കേട്ടോ. സമീപത്ത് നമുക്ക് ഉള്ളത് മറ്റേ പൂക്കോട് തടാകം ഉണ്ടല്ലേ. സൗന്ദര്യത്തിനും ശാന്തതയ്ക്കും പേര് കേട്ട ഹൃദയാകൃതിയിലുള്ള ഒരു ശുദ്ധജല തടാകമാണ് നമ്മുടെ പൂക്കോട് തടാകം. ആ തടാകമൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഈ കർലാക്ക് തടാകം ഒരു ഹിഡനായി പോയത്. ഇപ്പോൾ ഈ ഒരു കഴിഞ്ഞ വർഷമാണ് ഈ ഹിഡൻ സ്പോട്ടിനെ ഏറ്റവും മനോഹരമായ രീതിയിൽ എല്ലാവരും അറിയാൻ തുടങ്ങിയതല്ലേ. നമ്മളത് കഴിഞ്ഞ് ഇത് ഇവിടെ ഈ വെള്ളത്തിൻ്റെ ഈ വിശ്രമ കേന്ദ്രത്തിലൊക്കെ പോയി കണ്ടു കഴിഞ്ഞ് തിരിച്ച് നമ്മൾ ഇവിടെ ഒരു പാസേജ് ഉണ്ട് കേട്ടോ അങ്ങോട്ടേക്ക്. അപ്പോൾ സ്വിപ്പ് ലൈനിലേക്കൊക്കെ പോകാനുള്ളൊരു പാസേജാണിതെന്ന് പറയുന്നത് കേട്ടത് കൊണ്ട് തന്നെ നമ്മൾ ഈ സിപ്പ് ലൈൻ ഈ പാസേജ് വഴിയൊക്കെ കുറച്ച് അങ്ങോട്ട് ദൂരം പോയി നോക്കി കേട്ടോ. അപ്പോൾ അതിമനോഹരമായി നമുക്ക് വ്യൂ ചെയ്യാൻ പറ്റിയൊരു യാത്രയായിരുന്നു കേട്ടോ അത്. അടിപൊളിയായൊരു യാത്രയായിരുന്നു. എന്തപ്പോൾ വയനാട്ടിലെ ടൂറിസ്റ്റ് സ്പോട്ട് ടൂറ് വരാനൊക്കെ തിരഞ്ഞെടുക്കുന്ന ആൾക്കാർ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. എൻജോയ് ചെയ്യാൻ പറ്റിയ നമുക്ക് ഒരുപാട് വിശ്രമം, എന്താ പറയുക, ആസ്വദിച്ച് നമുക്കവിടെ റെസ്റ്റ് ചെയ്യാൻ പറ്റിയ വിശ്രമിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഈ കർലാക്ക് തടാകം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ അങ്ങ് പാസേജിൽ കൂടെ പോയപ്പോൾ കുറച്ച് ലാസ്റ്റ് എത്തിയപ്പോഴത്തേക്ക് പിന്നെ പേഴ്സണൽ പ്രോപ്പർട്ടിയിലേക്ക് പോണ വഴിയായി കേട്ടോ. നമ്മൾ അവിടെ നിന്ന് തിരിച്ചിങ്ങ് നടന്നു ഇത് കാണാൻ വേണ്ടി. പിന്നെ നമ്മൾ വരുന്ന വഴിയൊക്കെ സെറ്റാകാൻ വേണ്ടി ഇവർ ഈ ഫ്ലവേഴ്സ് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത പോലെ നട്ടു വെച്ചിരിക്കുന്നുണ്ട്. അതൊരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. അതിമനോഹരമായൊരു വ്യൂ ആയിരുന്നു കേട്ടോ ഇവിടെയുള്ളത്. ഇവിടെയും നമ്മൾ വരുമ്പോൾ തന്നെ ഈ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമുണ്ട്. ഇത് ഞാനൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായി കേട്ടോ ഈ ചെടിയെ. ഇത് നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങ് ഇവരുടെ മെയിൻ എൻട്രൻസ് എത്തും വരെ ഈ ചെടി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിമനോഹരമാണ് കേട്ടോ. ചില വീട് മുറ്റങ്ങളിലൊക്കെ ഇങ്ങനെ പന്തൽ പോലെ ഡെക്കറേറ്റ് ചെയ്തേക്കുന്ന ചെടിയാണ് കേട്ടോ ഈ കാണുന്നത്. അതിമനോഹരമായ ഒരു പ്ലേസാണ് കേട്ടോ ഈ കർലാക്ക് തടാകം എന്ന് പറയുന്നത്. ടൂർ പോകുന്ന ആൾക്കാർക്ക് എന്തായാലും തിരഞ്ഞെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണ് കേട്ടോ ഈ കർലാക്ക് തടാകം. അപ്പോൾ വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. ടാറ്റ ബൈ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാവേ.